കരിക്കോട്ടക്കരി യു പി സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ശിശുദിനം ആഘോഷിച്ചു. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ഓർമ്മയിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും അധ്യാപകരും പി ടി എയും ഒന്നിച്ച് കൈകോർത്തപ്പോൾ കുരുന്നുകൾക്ക് വേറിട്ട അനുഭവമായി ശിശുദിനാഘോഷം മാറി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വേഷപ്പകർച്ചയിൽ വിദ്യാലയത്തിലെ ഭൂരിപക്ഷം കുട്ടികളും എത്തിച്ചേർന്നത് വേറിട്ടൊരു കാഴ്ചയായിരുന്നു. കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച വിദ്യാലയാങ്കണത്തിലേക്ക് വിദ്യാർത്ഥികളെ മധുരപലഹാരം നൽകിയാണ് സ്വീകരിച്ചത്. കുട്ടികൾ തന്നെ അധ്യക്ഷനായും ഉദ്ഘാടകനായും വിശിഷ്ടാതിഥികളായും മാറിയ ചടങ്ങിൽ ആടിയും പാടിയും കഥ പറഞ്ഞും പ്രസംഗിച്ചും കുട്ടികൾ വേദി കൈയടക്കി. തുടർന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് ചുവന്ന പനിനീർ പുഷ്പങ്ങൾ ധരിച്ചെത്തിയ കുട്ടിച്ചാച്ചാജിമാരും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരന്ന റാലി കരിക്കോട്ടക്കരി ഗ്രാമനിവാസികൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ കുമാരി ആഗ്നൽ എൽസ കെ ജെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ ലീഡർ കുമാരി മെറിൻ ആൻ സിജോ അധ്യക്ഷയായി. സ്കൂൾ സെക്രട്ടറി മാസ്റ്റർ മുഹമ്മദ് അസ്ലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനറൽ ക്യാപ്റ്റൻ മാസ്റ്റർ ഡോൺ സതീഷ് ചടങ്ങിലെ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ കുര്യാക്കോസ് കളരിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, വാർഡ് മെമ്പർ ബീന റോജസ്, അസിസ്റ്റന്റ് വികാരി reverend father Ribin Kalappurakkal, school head master Denny Mathew, nursery principal sister Sherin L S T, mother P T A president Litty Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജിസ് സെബാസ്റ്റ്യൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. മികച്ച റാലി അവതരിപ്പിച്ച ക്ലാസിനും ഭാരതാംബയായും ചാച്ചാജിയായും ഇന്ദിരാഗാന്ധിയായും വേഷപ്പകർച്ച നടത്തിയ കുട്ടികൾക്കുമുള്ള സമ്മാനദാനവും നടത്തി. കുട്ടികൾ മനോഹരമായ ശിശുദിന ഗാനങ്ങൾ ആലപിച്ചു. നഴ്സറി ക്ലാസുകളിലെ കുരുന്നുകളുടെ പുഞ്ചിരി മത്സരം കാണികളുടെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സദസ്സിന് ആവേശമുണർത്തി. കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ ചിക്കൻ കറിയും ചോറും വിതരണം ചെയ്തു. പരിപാടിയിലുടനീളം ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു, അധ്യാപകരായ ലിൻസ് തോമസ്, സിസ്റ്റർ ഡെൻസി, നിഷ, ജോസ്ലിൻ, സ്മിത, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ആറ്, ഏഴ് ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ മുന്നേറിയ റാലി ആവേശമുണർത്തി.
നമ്മൾ വളരെ ആഘോഷകരമായ രീതിയിൽ നമ്മുടെ ഇന്നത്തെ ശിശുദിന റാലി അതുപോലെ തന്നെ മീറ്റിങ്ങും നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി നിങ്ങൾ ശിശുദിന റാലിയും അതുപോലെ തന്നെ ഈ മീറ്റിങ്ങും ഒക്കെ വളരെ ഭംഗിയായി ഇവിടെ നടന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയാൽ എനിക്ക് വളരെ മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വെള്ള ഉടുപ്പും തൊപ്പിയും നെഹ്റു തൊപ്പിയും അതുപോലെ വർണ്ണ നിറമുള്ള വസ്ത്രങ്ങളും ധരിച്ച് മനോഹരമായി നിങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ മറ്റൊരു വശവും കൂടി ഇതിനുണ്ട്. പ്രശസ്ത കവിയായ അയ്യപ്പ പണിക്കരുടെ ഒരു വാചകമുണ്ട്. ഒരു ശിശുദിന റാലി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി പാതയോരത്ത് വിശന്ന് വലഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന അദ്ദേഹത്തിന്റെ രണ്ട് വരികളുണ്ട്. കളിക്കോപ്പല്ല, ചിത്രകാവ്യ പുസ്തകമല്ല, വെറും വെള്ളം തിളയ്ക്കും വെന്തു ചിരിക്കും വറ്റാണിന്നെന്റെ മനസ്സിൽ.
Respected headmaster, teachers, parents, and All my dear friends, November fourteenth, the birthday of Pandit Jawaharlal Nehru, who was the first Prime Minister of the independent India. Children loved and respected him and called him Chacha Nehru. He had a great love for children. So, every year on his birthday, we Indians celebrate Children's Day with great enthusiasm.
If you're happy and you know, clap your hands. If you're happy and you know, clap your hands. If you're happy and you know, and you really want to show. If you're happy and you know, clap your hands. If you're happy and you know, turn it on, turn it on. If you're happy and you know, turn it on, turn it on. If you're happy and you know, and you really want to show. If you're happy and you know, turn it on. If